ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം ഏതാനും നിമിഷങ്ങൾക്കകം സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പാർട്ടി പ്രവർത്തകരുടെ മോക്ഷത്തിനൊപ്പം രൂപ ശേഖരിച്ചുകൊണ്ട് വാങ്ങിയ ഭൂമിയിൽ നമ്മളൊരു മഹത്തായ സൗധം പണിതിരിക്കുകയാണ്. ഈ സൗധത്തിന് കേരളത്തിലെ ലക്ഷോപലക്ഷം പ്രവർത്തകരുടെ ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റേതുമായ ശക്തിയുണ്ട്. ഇത് ഒരു ചൈതന്യമാണ്, ഒരു വികാരമാണ്. ഈ ഇവിടെ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി സമാരാധ്യനായിട്ടുള്ള ശ്രീ അമിത്ഷാജി ഇതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ നേതാക്കന്മാർ ഓരോരുത്തരെയും കണ്ട് അഭിവാദ്യം അർപ്പിച്ച് അദ്ദേഹം ഇതാ ഈ വേദിയിലേക്ക് എത്തിയിരിക്കുന്നു. ഈ അനന്തപുരിയിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ഓതാനായി പതിനായിരക്കണക്കിന് പ്രവർത്തകർ കേരളത്തിൽ നേരിട്ടും അതോടൊപ്പം തന്നെ വെർച്വലുമായി പങ്കാളികളായിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരെയും ഞങ്ങൾ അഭിവാദ്യം ചെയ്യുകയാണ്. ശ്രീ അമിത്ഷാജി ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം സ്വാഗതം ചെയ്യുകയാണ്. അനന്തപുരിയിലേക്ക്, മാരാർജി ഭവനിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ അമിത്ഷാജി ഇതാ ഇവിടെ പ്രത്യേകം ക്ഷണിതാക്കളായിട്ടുള്ള ആൾക്കാരുടെ മുന്നിലേക്ക് അഭിവാദ്യം അർപ്പിക്കാനായിട്ട് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മാരാർജി ഭവൻ ഇവിടെ ഇതാ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഇരുപത്തഞ്ച് വർഷമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരുടെ സ്വപ്നമായിരുന്ന മാരാർജി ഭവൻ ഇതാ ഇവിടെ ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. ഉടൻ തന്നെ നമ്മുടെ പാർട്ടിയുടെ ഇതര ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള ശ്രീ അമിത്ഷാജി ഇവിടെ ഈ ഇതിനാണ്. ബോലോ ഭാരത് മാതാ കേ ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ, ബോലോ ഭാരത് മാതാ കേ. പ്രിയപ്പെട്ടവരെ, താമരയാങ്കിത ഹരിതകാവ്യ പതാക മാരാർജി ഭവന്റെ ഈ തിരുമുറ്റത്ത് ഉയർത്തിക്കൊണ്ട് ശ്രീ അമിത്ഷാജി ഈ മഹാസൗധത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഇതാ ഇവിടെ ഇവിടെ വൃക്ഷത്തൈ നട്ടുകൊണ്ട് അദ്ദേഹം വൃക്ഷത്തൈ നടുകയാണ്. ഈ മാരാർജി ഭവന്റെ അമിത്ഷാജി ആ ചടങ്ങ് നിർവഹിച്ചു. ഇവിടെ നമ്മുടെ ഫലകം അനാച്ഛാദനം ചെയ്യുന്ന ചടങ്ങിലേക്ക് എത്തുകയാണ്.
ശിലാഫലകം അനാച്ഛാദനമാണ്. അതായത് അതായത്
മാരാർജി ഭവന്റെ ഫലകം അനാച്ഛാദനം മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ മാരാർജി ഭവന്റെ ഫലകം ഇതാ അനാച്ഛാദനം ചെയ്യപ്പെട്ടിരിക്കുന്നു. മാരാർജി ഭവൻ ഇതാ കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന പ്രവർത്തകർക്കും ഈ നാടിനും സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ് ശ്രീ അമിത്ഷാജിയുടെ നേതൃത്വത്തിൽ. അമിത്ഷാജി അമിത്ഷാജിയും പാർട്ടിയുടെ സംസ്ഥാന
തട്ടല്ലേ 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 തട്ടല്ലേ. രാജീവ് രാജീവ്.